ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. പുലാക്കോട് ചൊവ്വാക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കൂത്തുപാന താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കേണ്ടിയിരുന്ന super comedy mega show April പന്ത്രണ്ട് ശനിയാഴ്ച വൈകിട്ട് നടക്കും. പ്രശസ്ത കോമഡി താരം അയ്യപ്പ ബൈജുവാണ് ഷോ നയിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മാർച്ച് ഇരുപത്തിയൊൻപത് ശനിയാഴ്ച മുതൽ ഏപ്രിൽ നാല് വെള്ളിയാഴ്ച വരെയാണ് താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളും കലാപരിപാടികളും നടന്നത്. സാങ്കേതിക പ്രശ്നങ്ങളാൽ നാലാം തീയതി നടക്കേണ്ടിയിരുന്ന കോമഡി മെഗാ ഷോ മാറ്റിവെച്ചിരുന്നു. ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനാണ് മാറ്റിവെച്ച കോമഡി മെഗാ ഷോ നടക്കുന്നത്. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.